ഗോവിന്ദൻ ഈ അടിമക്കണ്ണ് പരിപാടി അവസാനിപ്പിച്ച് പാർട്ടി സെക്രട്ടറി അന്തസ്സുള്ള ഒരു സെക്രട്ടറി ആണെങ്കിൽ പാർട്ടിക്കകത്ത് നടക്കുന്ന അനാശാസ്യമായിട്ടുള്ള പ്രവണതകൾ അദ്ദേഹമാണ് തിരുത്തേണ്ടത്. അദ്ദേഹം ബാക്കി എല്ലാ കാര്യത്തിലും ഹരിശ്ചന്ദ്രനെ പോലെ സംസാരിക്കും. പിണറായി വിജയന്റെ കാര്യം വരുമ്പോൾ അടിമക്കണ്ണായിട്ട് പിന്നെ അധപ്പതിക്കും. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? കേരള പദയാത്ര കണ്ണൂരിലെത്തുമ്പോൾ പാർട്ടി CPM നേതൃത്വത്തോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ ജില്ലയിലാണല്ലോ ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകം പ്രവർത്തിക്കുന്നത്. എന്താണ് നിങ്ങളുടെ പാർട്ടി ഇതുപോലെ പിന്നെ ഒരു അവമതിപ്പ് ഉണ്ടാവുന്ന നിലപാടുകളിലേക്ക് പോകുന്നത്? തിരുത്താൻ ഇവിടെ ആരുമില്ലേ? മുഖ്യമന്ത്രിക്ക് മാത്രം പാർട്ടി നയങ്ങൾ ബാധകമല്ലെന്നാണോ? അതാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന CPM-ന്റെ വലിയ തകർച്ചയ്ക്ക് കാരണമാവുന്ന അവരുടെ ശോഷണം. ഈ പദയാത്ര കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ നിരവധി ആളുകളാണ് ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ തുടക്കമാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രചാരണ ആയുധമായി മാറിയിരിക്കുകയാണ്. ജനങ്ങൾ ആ ഗ്യാരണ്ടിയിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ്റെ ഉറപ്പ് വിശ്വാസ്യതയില്ലാത്തതും ജനങ്ങൾക്ക് പ്രയോജനകരവുമല്ലാത്ത ഉറപ്പാണെങ്കിൽ മോദിയുടെ ഉറപ്പ് പരീക്ഷിച്ച് വിജയിച്ച ഗ്യാരണ്ടിയാണ്. ആ സ്വീകാര്യതയാണ് കേരള പദയാത്രയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നല്ലാതെ ഗവർണറുടെ പിന്നെ കാറിന് മുമ്പിലേക്ക് ഗുണ്ടകൾ ഇറങ്ങിയാൽ ആ തോക്ക് അരയിൽ കളിക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഗോവിന്ദൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഭരണപരാജയം മറച്ചു വെക്കാൻ കലാപത്തിലേക്ക് ആളുകളെ തള്ളിവിടുകയാണ്. ഗവർണർ പ്രവർത്തിക്കുന്നത് നിയമാനുസൃതമാണ്. അതായത് സുപ്രീം കോടതിയുടെ ശക്തമായ വിധിയുണ്ട്. സർവകലാശാലകളുടെ നിയന്ത്രണ അധികാരം സർക്കാരിനല്ല, ചാൻസലർക്കാണ്, ഗവർണർക്കാണ്. അവിടെ സിൻഡിക്കേറ്റിനെ നിയമിക്കാൻ, അവിടെ സെനറ്റിനെ നിയമിക്കാൻ, അവിടെ വൈസ് ചാൻസലറെ നിയമിക്കാൻ UGC മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അവിടുത്തെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്താനുള്ള അധികാരം ചാൻസലർക്കാണെന്ന് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻ്റാണ്. ആ ജഡ്ജ്മെൻറ്റിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് SFIക്കാർ ഞങ്ങളിവിടെ ഗവർണറെ നിരത്തിറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ CRPF വരണ്ടേ? മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കോടതി, പോലീസ്, കേരള പോലീസ് ആവശ്യപ്പെട്ടിട്ട് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഹാജരാവുന്നില്ല. ഇതാണ് നമ്മുടെ നാടിൻ്റെ നിയമവാഴ്ച എന്ന് പറയുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിലോ ഹാജരാവാൻ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് ഗൺമാൻ ഇന്നും മുഖ്യമന്ത്രിയുടെ കൂടെയാണ്. അപ്പം മുഖ്യമന്ത്രി തന്നെയാണ് ഇവിടെ നിയമവാഴ്ച ലംഘിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാനോട് ഹാജരാവാൻ ഒരു വശത്ത് പോലീസ് പറയുന്നു, ആഭ്യന്തര വകുപ്പ് പോലീസ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രി അയാളെ ചോദ്യം ചെയ്യാൻ വിടുന്നില്ല, നേരെ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുകയാണ്.
മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പിടിക്കുന്നവരാരും മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് ഇടിക്കുന്നില്ല. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പിടിക്കുന്നവരാരും SFI ക്രിമിനലുകൾ കാണിക്കുന്നത് പോലെ ആളുകളെ കൈകാര്യം ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നത് റോഡ് സൈഡിൽ കരിങ്കൊടി കാണിക്കുകയാണ്. ഇവിടെ നടക്കുന്നത് പോലീസിന്റെ സഹായത്തോടു കൂടി ഗവർണറുടെ കാറിന് വന്നിടിക്കുകയാണ്, ഗവർണറെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതാണ് പ്രശ്നം. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ജനാധിപത്യത്തിൽ കരിങ്കൊടി പ്രകടനങ്ങളാവാം, അത് മുഖ്യമന്ത്രി പോയാലും ഗവർണർ പോയാലും റോഡ് സൈഡിലിരുന്ന് കരിങ്കൊടി കാണിക്കാം. വാഹനം തടഞ്ഞ് വാഹനത്തിനെ ഹിറ്റ് ചെയ്യുന്ന സംഭവങ്ങൾ വേറെ എവിടെയുമില്ല.
അങ്ങനെ എവിടെ ഉണ്ടായ? കൊല്ലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ വെടിവെക്കാമായിരുന്നില്ലേ?
അല്ല, കൊല്ലത്ത് ഈ ഇവര് കരിങ്കൊടി കാണിക്കുമ്പോൾ ഗവർണർ അവിടെ കാറ് നിർത്തുകയാണ്.
ഗവർണർ നിർത്തുമല്ല. ഗവർണർക്ക് ഇന്ത്യ കേരളത്തിലെ പ്രഥമ പൗരന് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യം ഗവർണർ പിന്നെ എന്ത് ചെയ്യണം? ഗവർണർ കാറ് നിർത്തുക മാത്രമല്ല, ഗവർണർ അവിടെ 1 മണി 1.5 മണിക്കൂർ ഇരുന്നു, ഇനിയും ഇരിക്കും. എവിടെയാണോ ഗവർണറെ തടയുന്നത് അവിടെ ഇരിക്കും. അതിനെന്താ സംശയമുള്ളത്? അങ്ങനെ ഒരു നടക്കി വിടാൻ പറ്റുന്ന കാര്യമല്ല ഇത്. മറ്റൊരു സ്ഥലത്തും കാണാത്ത തെമ്മാടിത്തമാണ്, ഹൂളിഗനിസമാണ് SFI DYFIക്കാർ കാണിക്കുന്നത്. അതങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല.
അത് BJPയുടെ തീരുമാനം തന്നെയാണോ ഗവർണർ ഇങ്ങനെ?
BJPയുടെ എന്ത് തീരുമാനം? BJPക്ക് എന്താണ് തീരുമാനം ഇതിൽ? ഗവർണറെ ആക്രമിക്കുമ്പോൾ കേന്ദ്രം അയച്ച ആളാണ്, അദ്ദേഹത്തിന്റെ സുരക്ഷ ഒരുക്കാൻ കേരള ഗവൺമെന്റ് പരാജയപ്പെടുമ്പോൾ കേന്ദ്രം കൊടുക്കും. അതിലെന്താണ് BJP തീരുമാനം? BJPയുടെ ഒരു തീരുമാനമില്ല. ഞാൻ പച്ച മലയാളത്തിൽ വിശദീകരിച്ചില്ലേ?
തന്നെ.
റോഡ് സൈഡിലിരുന്ന് കരിങ്കൊടി കാണിക്കുന്നത് അല്ലല്ലോ പ്രശ്നം. അതായത് പോലീസ് അവരുടെ പൈലറ്റ് വാഹനം സ്ലോ ചെയ്ത് കൊടുക്കുന്നു. ഇതേവരെ നമ്മൾ കാണാത്ത ഒരു കാര്യമാണ്. സ്ലോ ചെയ്ത് കൊടുക്കുമ്പോൾ ഗുണ്ടകൾ നേരെ കാറ് തടയുന്നു, കാറിന് ഇടിക്കുന്നു. എന്ത് മനസ്സിലാക്കണം? അങ്ങനെ ഒരു നടപടിയില്ലല്ലോ. ഗവർണർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വഴി തടയാൻ വരുന്നവരെ കാലേക്കൂട്ടി അറിഞ്ഞ് മനസ്സിലാക്കി അവിടെ നീക്കം ചെയ്യുക എന്നുള്ള സാമാന്യ മര്യാദയുണ്ട്. ഇപ്പോൾ ഇന്നലെ ഇട്ട FIR നിങ്ങൾ കണ്ടല്ലോ, അകത്ത് കിടക്കുന്ന SFIക്കാരുടെ കാര്യം കണ്ടല്ലോ. ഇങ്ങനെയുള്ള VVIPകളെ തടയാൻ ആളുകൾ വന്നാൽ അവരെ സാധാരണ മനുഷ്യന്മാരായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾ ആക്രമിക്കാൻ വരുന്നവരെ നേരത്തെ കണ്ടെത്തി അവിടെ നീക്കം ചെയ്യുന്നതിന് പകരം അവർക്ക് തടയാൻ വഴിയൊരുക്കുകയാണ് പോലീസ്. അതുകൊണ്ടാണ് ഗവർണർ പറയുന്നത് പിണറായി വിജയൻ അയക്കുന്ന ഗൂണ്ടകളാണ്. ഞങ്ങളും അത് തന്നെയാണ് പറയുന്നത്. പിണറായി വിജയൻ ഇപ്പോൾ ഒരു കലാപം ഇവിടെ ഉണ്ടാക്കണം, അതിന് ഏറ്റവും നല്ല പരിപാടി ഗവർണറുമായിട്ട് ഒരു യുദ്ധം ഉണ്ടാക്കി പ്രശ്നങ്ങളിൽ ശ്രദ്ധ തിരിക്കാനാണ്. അത് വേറെ നടക്കും, ഇത് വേറെ നടക്കും. അഴിമതി കേസുകളൊന്നും അതുകൊണ്ട് ഇല്ലാതാവുന്നില്ല.